ഹായ് ഫ്രണ്ട്സ്, ചട്ടിയിൽ വളർത്തുന്ന എന്റെ പഴച്ചെടികളാണ്. ഇതൊരു ഓറഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് മാസമായി വാങ്ങി നട്ടിട്ട്. ചെറിയ ചെടിയായിരുന്നു, ഇപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതൊരു മാംഗോ പ്ലാന്റ് ആണ്. അഞ്ച് മാസമായി വാങ്ങി നട്ടിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കായ് ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതൊരു മാംഗോ പ്ലാന്റ് ആണ്. ബനാന മാംഗോ ആണ്. പൂത്തിട്ടുണ്ട്. മഴയായതുകൊണ്ടായിരിക്കും കാ പിടിക്കുന്നില്ല. ഇത് ലോങ്ങൻ പ്ലാന്റ് ആണ്. ചെറിയ ചെടിയായിരുന്നു, വളർന്നിട്ടുണ്ട്. ഇതൊരു മുസമ്പി ചെടിയാണ്. ചെറിയ ചെടിയായിരുന്നു, കുറച്ച് വളർന്നു. ഇതെന്റെ ചെറുനാരകമാണ്. മൂന്ന് വർഷമായി വാങ്ങി നട്ടിട്ട്. ഒരു ചെറിയ പെയിൻറ്റ് ബക്കറ്റിലാണ് നിൽക്കുന്നത്. നിറച്ചും കായ്ക്കും. മൂന്ന് വർഷമായ ചെടിയാണ്. ഇത് ബ്ലാക്ക് ഞാവലാണ്. ചെറിയ ചെടിയായിരുന്നു, ഇപ്പോൾ ഇത്രയും വളർന്നു. അഞ്ച് മാസമായി വാങ്ങി നട്ടിട്ട്. ഇതൊരു നാഗ്പൂർ ഓറഞ്ച് ചെടിയാണ്. ചെറിയ ചെടിയാണ്. ഇത് പനിനീർ ചാമ്പ ചെടിയാണ്. ചെറിയ ചെടിയായിരുന്നു, വളർന്നു. ഇത് കറിനാരകം. ഇത് ബെറാപ്പിൾ പ്ലാന്റ് ആണ്. പൂവിടുന്നുണ്ട്. കായൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. ചെറിയ ചെടിയായിരുന്നു, നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഇത് സ്റ്റാർ ഫ്രൂട്ട്. ചെറിയ ചെടിയായിരുന്നു, ഇത്രയും വളർന്നു. ഇത് ആപ്പിൾ ചെറി. നന്നായിട്ട് വളർന്നു, ഇതുവരെ കാ പിടിച്ചിട്ടില്ല. ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ബെൽച്ചാമ്പയാണ്. ഒരു ക്യാനിനകത്താണ് നട്ടിരിക്കുന്നത്. ചെറിയ ചെടിയായിരുന്നു, വളർന്നിട്ടുണ്ട്. ഇത് സൂരിനാം ചെറി. ഒരു മാസമായതേ ഉള്ളൂ വാങ്ങി നട്ടിട്ട്. ഇതൊരു മുസമ്പി പ്ലാന്റ് ആണ്. ഒരാഴ്ചയായി വാങ്ങി നട്ടിട്ട്. ഇത് ചെറുനാരകം. ഇത് ക്യാനിനകത്ത് നട്ടിരിക്കുന്ന ഒരു അമ്പഴം ചെടിയാണ്. ചെറിയ ചെടിയായിരുന്നു. ഇത് പെട്ടെന്ന് വളരുന്നതുകൊണ്ട്, വളർന്നങ്ങനെ മുകളിലോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഇതിന്റെ മുകൾ ഭാഗം വെട്ടിവിട്ടതാണ്. എനിക്ക് ഇതുപോലെ ചെടികൾ വളർത്താനും പരിപാലിക്കാനും വളരെ ഇഷ്ടമാണ്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.